സ്വഹീഹുൽ ബുഖാരീ ദർസ് 77 കിതാബുൽ ഇൽം. ബാബു മൻ ഖസ്സ ബിൽ ഇൽമി ഖൗമൻ ദൂന ഖൗമിൻ കറാഹിയത അൻ ലാ യഫ്ഹമു. ചില കാര്യങ്ങൾ ചിലർക്ക് മനസ്സിലാകാൻ പ്രയാസമാകും എന്നത് കൊണ്ട് ചിലരെ മാത്രം ചില അറിവുകൾ പ്രത്യേകമായി അറിയിച്ചു കൊടുക്കുക എന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം തുടരുകയാണ്. അടുത്ത ഹദീസ്, ഹദീസ് നമ്പർ 128. حدثنا إسحاق بن إبراهيم قال حدثنا معاذ بن هشام قال حدثني أبي قتادة قال حدثنا أنس بن مالك أن النبي صلى الله عليه وسلم ومعاذ رديفه على الرحل قال. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി റിപ്പോർട്ട് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുആദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പിറകിലായിക്കൊണ്ടും ഒരു യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റദീഫ് എന്ന് പറഞ്ഞാൽ പിറകിൽ യാത്ര ചെയ്യുക, പിറകിൽ യാത്ര ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഒരു ബൈക്കാണെങ്കിൽ ബൈക്കിന്റെ പിറകിൽ നിൽക്കുന്ന ആളാണ് റദീഫ്. അപ്പോൾ ഇത് മറ്റു റിപ്പോർട്ടിൽ ഒരു ഹിമാർ കഴുതപ്പുറത്തായിരുന്നു യാത്ര എന്ന് കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറകിലിരിക്കുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ മുആദ് ബിൻ ജബൽ എന്ന് വിളിച്ചു. ഓ മുആദ് ബിൻ ജബൽ. ഖാല, അപ്പോ അദ്ദേഹം പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹി വസഅദൈക്. അത് ഉത്തരം പറഞ്ഞു എന്ന അർത്ഥത്തിൽ, ഞാനിതാ ഹാളിർ എന്ന്. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വിളിച്ചു, യാ മുആദ്, ഓ മുആദ്. ഖാല, അദ്ദേഹം പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹി വസഅദൈക്, ഹാളിർ ആണ് എന്ന്, ഞാനിതാ ഹാജരായിരിക്കുന്നു, ഞാനിതാ റസൂലെ എന്ന്. സലാസൻ, മൂന്ന് തവണ ഇത് ആവർത്തിച്ചു. ഖാല, അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതായത് മൂന്ന് തവണ ഇവിടെ വിളിച്ചത് ഇതിന്റെ പ്രാധാന്യം സൂചിപ്പിക്കാനാണ് പറയാൻ പോകുന്ന കാര്യത്തിന്റെ. മാമിൻ അഹദിൻ യഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി സുദ്ഖൻ മിൻ ഖൽബിഹി ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ. മാമിൻ അഹദിൻ, ഒരാളുമില്ല, യഷ്ഹദു സാക്ഷ്യം വഹിക്കുന്ന, അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്, വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ് എന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണ് എന്നും അങ്ങനെ സാക്ഷ്യം വഹിക്കുന്ന ആരുമില്ല. സുദ്ഖൻ മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് സത്യസന്ധമായിട്ട്, അതായത് ഹൃദയത്തിൽ യഖീനായി ഉറച്ചുകൊണ്ട്, ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ, അവന് അള്ളാഹു നരകം നിഷിദ്ധമാക്കാതിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല, ഒരു ഇലാഹുമില്ല എന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ് എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ അത് ഹൃദയം കൊണ്ട് ഉറച്ചു വിശ്വസിച്ച് ഒരാൾ പ്രഖ്യാപിച്ചാൽ അവനെ അള്ളാഹു നരകം നിഷിദ്ധമാക്കും, അവന് അള്ളാഹു നരകം നിഷിദ്ധമാക്കുമെന്നതാണ്. ഖാല, അപ്പൊ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂലേ, അഫലാ ഉഖ്ബിറു ബിഹി അന്നാസ, ഞാൻ ജനങ്ങളെ ഈ കാര്യം അറിയിക്കട്ടെയോ എന്ന്. ഫയസ്തബ്ശിറു, അങ്ങനെ അവർക്ക് സന്തുഷ്ടരാവാനോ എന്ന്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതൻ യത്തകിലു, അങ്ങനെ പറഞ്ഞാൽ അവര് അതിന്മേൽ അവലംബിക്കും. എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താതെ വന്നേക്കുമോ എന്ന ഒരു ഭയമാണ് പറഞ്ഞത്. അഖ്ബറ ബിഹാ മുആദുൻ, എന്നിട്ട് മുആദ് റളിയല്ലാഹു അൻഹു ഈ കാര്യം പറഞ്ഞു. ഇൻദ മൗതിഹി, അദ്ദേഹത്തിന്റെ വഫാത്ത് അടുത്ത സന്ദർഭത്തിൽ, തഅസ്സുമൻ, കുറ്റമായേക്കുമോ എന്ന് പറഞ്ഞു, എന്ന് ഭയന്ന്. അതായത് ഞാനിത് ഈ വിവരം, ഈ ഹദീസ് മറച്ചു വെച്ചാൽ, പറയാതിരുന്നാൽ അത് ഹദീസ് ഒരു ദീനി വിജ്ഞാനം മറച്ചു വെച്ച കുറ്റമുണ്ടാകുമോ എന്ന് ഭയന്ന് അദ്ദേഹം അത് മരണം ആസന്നമായ സമയത്ത് ഈ ഹദീസ് പറഞ്ഞു എന്നതാണ്. അപ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹറാമാണ് എന്ന നിലക്കല്ല എന്നാണ് വ്യക്തമാവുന്നത്. അതൊരു മസ്ലഹത്ത് എന്ന നിലയിലാണ്. ജനങ്ങൾ അതിൽ അതിയായി അവലംബിച്ച് മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കാതിരുന്നാലോ എന്ന് ആശങ്ക കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും സമാനമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റും ഏറെക്കുറെ. ഇനി ഹദീസ് നമ്പർ 129. ഹദ്ദസന മുസദ്ദിദുൻ قال حدثنا معتمر قال سمعت أبي قال سمعت أنسا قال ذكر لي أن النبي صلى الله عليه وسلم قال لمعاذ من لقي الله لا يشرك به شيئا دخل الجنة قال ألا أبشر الناس قال لا إني أخاف أن يتكلوا. അപ്പോ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനമാണ്. അദ്ദേഹം പറയുന്നത്, ദുക്കിറ ലീ, എന്നോട് പറയപ്പെട്ടു, എനിക്ക് പരാമർശിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ആരോ പറഞ്ഞു. ആരാ പറഞ്ഞതെന്ന് വ്യക്തമായിട്ട് ഇതിൽ ഹദീസിലില്ല. ഷറഹിൽ അത് ഒന്ന് രണ്ട് പേരുടെ സാധ്യതകളൊക്കെ പറയുന്നുണ്ട്. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി മുആദ്, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മൻ ലഖിയ അല്ലാഹ, ആരൊരുത്തൻ അള്ളാഹുവിനെ കണ്ടുമുട്ടിയോ, അല്ലെങ്കിൽ ആരൊരുത്തൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നുവോ, അതായത് ആരൊരുത്തൻ മരണപ്പെടുന്നുവോ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ലിഖാ എന്നുള്ള അർത്ഥത്തിലാണ്, എന്താണെങ്കിലും മരണശേഷമാണല്ലോ. ഖാല ലാ യുശ്രികു ബിഹി ശൈഅൻ, അവനിൽ ഒന്നും ഷിർക്ക് വെക്കാതെ, എന്ന് പറഞ്ഞാൽ ഒരു തരം ഷിർക്കും ചെയ്യാതെ, ഷിർക്കിന്റെ അംശം പോലും ഇല്ലാതെ ഒരാൾ വഫാത്തായി മരിച്ചു. ഒരാൾ മരണപ്പെട്ടത് ഷിർക്കൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ മരണപ്പെടുന്ന അവസ്ഥയിൽ അയാൾ ഷിർക്കിൽ നിന്ന് പൂർണ്ണമായും മുക്തനാണ്, പൂർണ്ണമായും മുവഹിദാണ്, തൗഹീദിലാണ്. അയാൾ അള്ളാഹുവിൽ മാത്രം അവലംബിക്കുന്നു, അള്ളാഹുവിനോട് മാത്രം ഇസ്തിഗാസ ചെയ്യുന്നു, അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുന്നു, ദുആ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന്, നെതിർ നേർച്ച അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ, ഇതൊക്കെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തൗഹീദ് അടിയുറച്ച് ആ അവസ്ഥയിലാണ് അയാൾ മരിക്കുന്നത്. ഇപ്പൊ മുമ്പ് ശിർക്ക് ചെയ്ത ആളാണെങ്കിലും അയാൾ മരണമാകുന്ന ആ സമയത്ത്, അവസാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അവസാന സമയത്ത് അയാൾ ഈമാനിലാണ്, തൗഹീദിലാണ് എങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖാല, അപ്പോ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലാ ഉബശിറുന്നാസ, ഞാൻ ജനങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കട്ടെ. ഈ ഒരു ബിഷാറത്ത്, സന്തോഷ വാർത്ത ഞാൻ അവരെ അറിയിക്കട്ടെ, ജനങ്ങൾ അറിയിക്കട്ടെ എന്ന്. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, വേണ്ട. ഇപ്പൊ വേണ്ട എന്നുള്ള അർത്ഥത്തിലാണ്. ഇന്നി അഖാഫു അൻ യത്തകിലു, നിശ്ചയം അവര് അതിൽ ഇത്തിക്കാലാക്കിയാലോ അതിൽ അവലംബിച്ചാലോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കാതിരിക്കുമോ എന്ന് ഭയപ്പെടുന്നു എന്ന്. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന ഉറച്ച വിശ്വാസം വേണമെന്നതാണ്. ഇത് കലിമത്ത് ഷഹാദത്ത് ആണല്ലോ. അതോടൊപ്പമുള്ളതാണ് മുഹമ്മദ് റസൂലുള്ള. ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ തേട്ടമാണ് മുഹമ്മദ് റസൂലുള്ള ഉൾപ്പെടെ. ഒരാൾ മുഹമ്മദ് റസൂലുള്ള അംഗീകരിക്കുന്നില്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന് അംഗീകരിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നബിയും റസൂലുമാണ്, ഇതൊന്നും അംഗീകരിക്കുന്നില്ല എങ്കിൽ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹും അംഗീകരിക്കാത്തവനാണ്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണമായിട്ട് അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ മുഹമ്മദ് റസൂലുള്ള അംഗീകരിക്കലും അതിൽ ഉൾപ്പെടും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലാതെ. ഇപ്പൊ ലോകത്ത് എല്ലാം അറിയുന്ന, എന്ത് കാര്യവും അറിയുന്ന സർവജ്ഞൻ അള്ളാഹു മാത്രമേ ഉള്ളൂ, സർവശക്തൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നത് മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു സിഫത്ത് മറ്റൊരാൾക്ക്, ഒരു സൃഷ്ടിക്ക്, അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആണെങ്കിൽ പോലും അങ്ങനെ വക വെച്ചു കൊടുത്താൽ അവൻ മുശ്രിക്കായി. അപ്പൊ ചിലർ പറയും, ഈയിടെ ഒരാൾ ചോദിച്ചു, റഹീം എന്ന് റസൂലിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? റഹീം എന്ന് റസൂലിനെ കുറിച്ച് പറയുന്നതും അള്ളാഹുവിനെ കുറിച്ച് റഹീം എന്ന് പറയുന്നത് രണ്ടും രണ്ടർത്ഥത്തിലാണ്. അല്ലാതെ അള്ളാഹുവിന്റെ റഹീം എന്ന സിഫത്ത് റസൂലിനുണ്ട് എന്ന അർത്ഥത്തിലല്ല. അള്ളാഹുവിന്റെ സിഫത്ത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്, മറ്റൊരാൾക്കും അതിൽ പങ്കില്ല എന്നതാണ്. അപ്പോൾ ഇനി റസൂലിനെ കുറിച്ചല്ല, നാസിർ എന്നൊരാളെ പറ്റി പറഞ്ഞു, സഹായി, അള്ളാഹുവിനെ കുറിച്ച് നാസിർ എന്ന് പറഞ്ഞു. രണ്ടും രണ്ട് അർത്ഥത്തിലാണ്. അള്ളാഹു സഹായിക്കാൻ ആരുടെയും സഹായം ആവശ്യമില്ല, അള്ളാഹുവിനെ സഹായിക്കാൻ വേറെ ആളുടെ സഹായം ആവശ്യമില്ല. നേരെ മറിച്ച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാൾ സഹായിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് സഹായിക്കാൻ തന്നെ, അള്ളാഹുവിന്റെ സഹായം ഇല്ലാതെ ഒരാൾക്കും ഒരാളെ സഹായിക്കാൻ കഴിയില്ല. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ സിഫത്ത് മറ്റൊരാൾക്കില്ല.
ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറച്ചു വിശ്വസിക്കുക, സത്യസന്ധമായി ഷഹാദത്ത് ഉച്ചരിക്കണം. വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി തോളുകൊണ്ട് പറഞ്ഞ കാര്യമില്ല. അപ്പൊ കപട വിശ്വാസിയുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അലി മുഹമ്മദ് റസൂലുള്ളാഹി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്ത് കലിമ ആ സത്യസാക്ഷ്യത്തിൽ കാര്യമില്ല. അതേപോലെ ഷിർക്ക് മനസ്സിൽ വിശ്വസിച്ചിട്ട് ഷഹാദത്ത് കലിമ എത്ര ഉച്ചരിച്ചതുകൊണ്ട് കാര്യമില്ല. ഒരാൾ മുഹിദ്ദീൻ ഷെയ്ഖിനോട്, മരിച്ചുപോയ മുഹിദ്ദീൻ ഷെയ്ഖിനോട് നരകമോചനം തേടാം എന്ന് വാദമുണ്ട്, അയാൾക്ക് വിശ്വാസമുണ്ട്, അയാൾ കുത്തുബിയത്ത് ചെല്ലുന്നൊന്നുമില്ല, പക്ഷെ അയാൾക്ക് ആ വിശ്വാസമുണ്ട് എങ്കിൽ അയാൾ മുശ്രിക്കാണ്. അയാൾ ഷഹാദത്ത് കലിമ എത്ര ചൊല്ലിയിട്ടും കാര്യമില്ല. അതേപോലെ മരിച്ചുപോയ മഹാന്മാരുടെ മറ്റു പടപ്പുകളോട് നരകമോചനം പാപമോചനമൊക്കെ തേടാം എന്ന് വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അയാളെ ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾ മുശ്രിക്കാണ്. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ, റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പെങ്കിലും ചെയ്ത പാപങ്ങളിൽ നിന്ന് ഖേദിച്ച് തൗബ ചെയ്ത് മടങ്ങിയ ഒരാൾ ഷിർക്കിൽ നിന്നും മുക്തനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചു എങ്കിൽ ആ വ്യക്തിക്കും ഈ സൗഭാഗ്യമുണ്ട്. ഇനി ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറച്ചു വിശ്വസിച്ചാണ് മരിച്ചത്, ഷിർക്കൊന്നും ചെയ്തിട്ടില്ല, ഷിർക്കിൽ നിന്നൊക്കെ മുക്തനാണ്, എന്നാൽ നരകത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞാൽ അയാള് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് നിൽക്കുക, ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിന് തൗബ ചെയ്ത് മടങ്ങാൻ പറ്റില്ല, ഷിർക്കും ചെയ്തിട്ടില്ല, മുവഹിദായിട്ട് കൊണ്ട് മുസ്ലിമായിക്കൊണ്ട് തന്നെയാണ് മരിച്ചത്. പക്ഷെ അയാൾക്ക് ചിലപ്പോ എന്താവും, ഒന്നുകിൽ അയാൾ തൗബ ചെയ്യുന്നതിന് മുമ്പ് മരിച്ചത് കൊണ്ട് അള്ളാഹുവിന്റെ ഔദാര്യ പ്രകാരം അവന്റെ ഫദ്ല് പ്രകാരം അയാളെ തീരെ നരകത്തിൽ പ്രവേശിപ്പിക്കാതെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്ന് വരാം. അതല്ലെങ്കിൽ നിശ്ചിത കാലം നരകശിക്ഷ അനുഭവിപ്പിച്ച ശേഷം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അപ്പോ ശാശ്വതമായി നരകമില്ല എന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറച്ച് പ്രഖ്യാപിച്ച് മരിച്ചവന്, അല്ലെങ്കിൽ അത് ഉറച്ചു വിശ്വസിച്ച് മരിച്ചവൻ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.